ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. അപ്പോൾ ഞാൻ ഇന്ന് ആക്ച്വലി നമ്മുടെ ഒരു പുതിയ ഒരു നമ്മൾ ആക്ച്വലി മെയിനായിട്ടും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് after corona, especially after corona നമ്മൾ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് ഹെയറിന്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് അല്ലേ. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അതൊരു വലിയ പ്രോബ്ലം. നിങ്ങൾക്ക് ഫസ്റ്റ് hairfall വരുമ്പം തന്നെ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടോ എന്നൊന്ന് ഫസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഹീമോഗ്ലോബിന്റെ അളവും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ തല മോസ്റ്റ്ലി എല്ലാവർക്കും ഡ്രൈ ഡാൻഡ്രഫ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം വേണം നിങ്ങൾ അതിനുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്യാനായിട്ട്. ഓക്കെ, ബേസിക് ആയിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണ് rosemary spray, rosemary oil, rosemary അങ്ങനെ അങ്ങനെ അങ്ങനെ. പക്ഷേ റോസ്മേരി ശരിക്കും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് പ്രോപ്പറായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി നമുക്ക് ഒരു എന്ത് പറയുക, മുടിയെ എങ്ങനെ പ്രോപ്പറായിട്ട് സംരക്ഷിക്കാം, നമുക്ക് എങ്ങനെ ഒരു നല്ല PROTEIN MASK തലയിൽ ഇട്ട് കൊടുക്കാം എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളൊരു വിഷയം. നമ്മൾ ഒരുപാട് ഓയിൽ തലയിൽ അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ല ഒരു PROTEIN MASK തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടത് വാഷ് ചെയ്യാൻ പഠിക്കണം. നമ്മൾ പൊതുവെ ചെയ്യുന്നൊരു പ്രോബ്ലം എന്താണെന്നറിയോ, എസ്പെഷ്യലി ഞാൻ മലയാളീസിൽ കണ്ടിട്ടുള്ളൊരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലമുടിയിൽ എണ്ണ തേച്ചിട്ട് പ്രോപ്പറായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് കളയത്തില്ല. അതിനെന്താ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ എണ്ണ തേച്ചിട്ട് ചുമ്മാതെ വെള്ളം ഒഴിച്ച് കഴുകി കളയും. അപ്പൊ എന്താ പറ്റുക, നമ്മുടെ തലയോട്ടിയിലെല്ലാം അതിങ്ങനെ എണ്ണ അടിഞ്ഞിരുന്ന് നമ്മൾ വെളിയിൽ പോവോ വിയർക്കുകയോ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പം അത് ക്ലോഗായി ഒരുമാതിരി അവിടെ പോയി ഡെപ്പോസിറ്റായി നമ്മുടെ ഡാൻഡ്രഫും നമ്മുടെ അഴുക്കും ഒക്കെ തലയിൽ അടിഞ്ഞു കൂടുകയേ ഉള്ളൂ. ഒരിക്കലും നമ്മുടെ തലമുടിക്ക് അത്രയും എണ്ണയൊന്നും ആവശ്യമില്ല. തലയിൽ ജസ്റ്റ് തലയോട്ടിൽ നല്ലപോലെ എണ്ണ തേച്ച് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള എണ്ണ തലമുടിയിലേക്ക് തേച്ച് നല്ല ഒരു ഷാമ്പു ഉപയോഗിച്ച് നല്ല രീതിയിൽ തലമുടി വാഷ് ചെയ്ത് കളയണം. ഷാമ്പു ആയാലും മൈൽഡ് ആയിട്ടുള്ളൊരു ഷാമ്പു സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഹെയർ വാഷ്, നമ്മുടെ ശീക്കക്കായ് പൗഡറൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളൊരു പൗഡർ ഉപയോഗിച്ച് എപ്പോഴും തല വാഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. That's very important. Okay, തലമുടി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കൊന്നും കാണത്തില്ല. ഞാനൊക്കെ എൻ്റെ മുടി, എനിക്ക് മുട്ടറ്റോ ഒന്നും മുടിയൊന്നും ഇല്ലെങ്കിലും ഉള്ള മുടി ഭയങ്കരമായിട്ട് ഞാൻ ഹെൽത്തി ആയിട്ട് സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കും. ഞാൻ തന്നെ വെട്ടി വെട്ടി കളയുന്നതാണ്. കാരണം ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള മുടി എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് ഞാനെന്നൊരാൾ മാത്രം ചെയ്യേണ്ടതുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ മുടി മാക്സിമം ഈ ഒരു ലെങ്തിൽ, നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, എപ്പോഴും ഈ ഒരു ലെങ്ത് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഈ ഒരു ലെങ്ത് വരെ കട്ട് ചെയ്ത് പതുക്കെ ഈ ഒരു ലെങ്ത് ആക്കും, വീണ്ടും അങ്ങോട്ട് കട്ട് ചെയ്യും, ആ ഒരു ലെങ്തിലാണ്. കാരണം മെയിൻറ്റെയിൻ ചെയ്ത് ഉള്ള മുടിയെ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം പലർക്കും അറിയാത്തൊരു കാര്യമാണ്.
ഹെയറിനെ എങ്ങനെ പ്രോപ്പറായിട്ട് സംരക്ഷിക്കണം എന്നുള്ളത്. നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആഴ്ചയിൽ നിങ്ങൾ ഒരുപാട് വർക്കൗട്ടൊക്കെ ചെയ്ത് വിയർക്കുന്ന ആളാണെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസം ഹെയർ വാഷ് ചെയ്യുക. ഇല്ല അങ്ങനെ അധികം ജോലിയൊന്നും ചെയ്യാത്ത ഒരാളാണ്, ഓഫീസ് വർക്കാണ്, അങ്ങനെയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം ഹെയർ വാഷ് ചെയ്താൽ മതി. കളിയാക്കാനൊന്നും വരണ്ട കേട്ടോ ആരും അത് കേൾക്കുമ്പോൾ. കുളിക്കുന്നത് വേറെ, ഹെയർ വാഷ് വേറെ. നമ്മൾ കുളിക്കുന്നത് ഡെയിലി നമ്മുടെ ബോഡി വാഷ് ചെയ്യണം, അത് മസ്റ്റാണ്. തല വാഷ് ചെയ്യുന്നത് അല്ലെങ്കിൽ തലയിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നതൊക്കെ ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ ദിവസം. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൺഡേ കഴുകുവാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സൺഡേ കഴുകും, then again Monday Sunday, ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച ട്യൂസ്ഡേ മൺഡേ, അങ്ങനെ ഒരാഴ്ചയിൽ 2 ദിവസം മാത്രമേ ഞാൻ എൻ്റെ ഹെയർ വാഷ് ചെയ്യാറുള്ളൂ. പിന്നെ വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ ഞാനിങ്ങനെ ജിമ്മിൽ പോയിട്ട് വരുമ്പോൾ ഹെയറിനെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ മുടി അഴിച്ചിട്ടിട്ട് ഹെയർ ഡ്രയർ വെച്ചൊന്ന് ഹെയർ ഡ്രൈ ചെയ്യാറുണ്ട്. ഹെയർ ഡ്രയർ നമ്മൾ ഒരുപാട് യൂസ് ചെയ്യാൻ പാടില്ല. ഞാൻ ആ കൂൾ ഹീറ്റിലാണ് മുടി ഒന്ന് ഡ്രൈ, എപ്പോഴും മുടി ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഒരു 3 മാസം 4 മാസം കൂടുമ്പോൾ മുടിയുടെ തുമ്പ് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നമ്മുടെ റോസ്മേരി ഉപയോഗിച്ചിട്ടുള്ള 2 പ്രോഡക്റ്റ്, അതിനെക്കുറിച്ച് പറയാനായിട്ടാണ് മെയിനായിട്ട് ഞാൻ വന്നത്. hairfall ഹെയറിന് എന്താ ചെയ്യേണ്ടതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നത് കൊണ്ടുള്ള എൻ്റെ ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ഹെയർ ഓയിൽ. ഈ റോസ്മേരി ഇട്ട് കാച്ചിയ ഈ ഒരു സ്പെഷ്യൽ ഹെയർ ഓയിൽ നിങ്ങൾക്ക് 100% ഞാൻ കൺഫേം പറയും. ഈ ഒരു ഹെയർ ഓയിൽ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് പച്ചമരുന്നുകളുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പ്രോഡക്റ്റാണ്, പക്ഷെ ഞാനല്ല ഇത് ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കുന്നത് ഒരു വയസ്സായിട്ടുള്ള ഒരു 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 താത്ത എന്നാണ് ഇവിടെയൊക്കെ പറയുക, താത്ത മീൻസ് അപ്പൂപ്പൻ ആണ് ഇത് ഉണ്ടാക്കുന്നത്. പുള്ളിക്കാരൻ മുസ്ലിമാണ്. പുള്ളിക്കാരൻ ഒരുപാട് നല്ല കൂട്ടുകളൊക്കെ ഇട്ട് ഒരുപാട് മുടിയൊക്കെ ഈ കൊറോണ വന്ന് ഇവിടെ കുറേ പേർക്ക് ഇവിടെയൊക്കെ ആൺപിള്ളേർക്ക് പോയപ്പോൾ ഇത് ബാദാം ഓയിലൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു ഓയിലാണ്. ഇതിനകത്ത് റോസ്മേരി ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. നല്ല പോലെ മുടിയുടെ തിക്നെസ് കൂടാനായിട്ട് സഹായിക്കും ഈ ഒരു ഹെയർ ഓയിൽ. ഒരു പ്രാവശ്യം വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു റോസ്മേരിയുടെ ഹെയർ ഓയിൽ. റോസ്മേരി മാത്രമല്ല, നമുക്ക് പ്ലെയിൻ റോസ്മേരി ഹെയർ ഓയിൽ ഉണ്ട്. ഇത് റോസ്മേരി ഇൻക്ലൂഡ് ആയിട്ടുള്ള സ്പെഷ്യൽ ഹെയർ ഓയിലാണ്. ഇത് ഡാൻഡ്രഫിന് നല്ലതാണ്, മുടി തിക്കാകാനായിട്ട് നല്ലതാണ്, മുടി നല്ല രീതിയിൽ വളരാനായിട്ടും സഹായിക്കും. എണ്ണ ഉപയോഗിക്കേണ്ട വിധം, ജസ്റ്റ് ഈ ഒരു ഓയിൽ നിങ്ങൾ ജസ്റ്റ് ഒരു ഡബിൾ ബോയിലിംഗേ ചെയ്യാവൂ, ഭയങ്കരമായിട്ട് ബോയിൽ ചെയ്യരുത്. ഒരു ചൂട് വെള്ളത്തിന്റെ മുകളിൽ കുറച്ച് നേരം വെച്ച് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് കോട്ടണിൽ നമ്മുടെ സ്കാൽപ്പിൽ ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യുക. ഓവർനൈറ്റ് ഓയിലിംഗ് വേണ്ട. ഓക്കെ, ഞാൻ മുമ്പൊക്കെ ചെയ്യുമായിരുന്നു, പക്ഷേ ഓവർനൈറ്റ് ഓയിലിംഗ് നമ്മുടെ മുടിയുടെ ഹെൽത്തിനെ നശിപ്പിച്ച് കളയേ ഉള്ളൂ. സോ ഓവർനൈറ്റ് ഓയിലിംഗ് വേണ്ട കേട്ടോ. കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് നല്ല തലയോട്ടിയിൽ ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ചു കൊടുക്കുക. നമ്മുടെ കൈയുടെ തുമ്പ് വിരലുകൊണ്ട് ദേ റൗണ്ടായിട്ട് ഇതേപോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. ഒരു 5 മിനിറ്റ്സ് നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒന്നും വേണ്ട, നിങ്ങൾ ഒരുപാട് മസാജിങ് ടെക്നിക്സ് ഒന്നും അറിയണ്ട. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഫുൾ ഹെയർ ഹെഡും നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കുക. കുനിച്ചിട്ടും അതേപോലെ നല്ല പോലെ ഈ 5 മിനിറ്റ്സിൽ സ്ട്രെയിറ്റ് ആയിട്ടും ചെയ്യണം, മുടി കുനിച്ചിട്ടും ടോട്ടലി ഒരു 5 മിനിറ്റ്സ് ഫുള്ളായിട്ടും മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുടിയെ ജസ്റ്റ് ദേ ഇങ്ങനെ ഒന്ന് പുള്ളി ചെയ്ത് കൊടുക്കുക. പുള്ളി ചെയ്തെടുക്കുക മീൻസ് വലിച്ച് പിഴുതെടുക്കുക എന്നുള്ളതല്ല, ജസ്റ്റ് ദേ മുകളിലേക്ക് ഒന്ന് വലിച്ച് ജസ്റ്റ് പുൾ, then again നല്ല ഒന്ന് വലിച്ച് പുൾ, നല്ല പോലെ മുടിയെ ഒരു 10-15 പ്രാവശ്യം ഒന്ന് പുള്ളി ചെയ്ത് കൊടുക്കുക. Then ദേ ഇങ്ങനെ ഒരു 10 ടൈംസ് ടാപ്പ്, ബാക്കിൽ ഒരു 10 ടൈംസ് ടാപ്പ്, സൈഡിൽ ഒരു 10 ടൈംസ് ടാപ്പ്. ഓക്കെ, എന്നിട്ട് മുടി കുനിച്ചിട്ട് നല്ല പോലെ കോമ്പിങ് ചെയ്ത് ചെയ്യാം. ആഴ്ചയിൽ 2 പ്രാവശ്യം മാത്രം ചെയ്താൽ മതി, അല്ലാത്ത ദിവസങ്ങളിൽ ചെയ്യണ്ട. ഓയിലിംഗ് ഓക്കെ, ഒരുപാടൊന്നും തലയിൽ ഓയിൽ ചെയ്യണ്ട. ഇനി ചില പേർക്ക് എന്താ പറയുന്നത്, പ്രോപ്പറായിട്ട് വാഷ് ചെയ്യാൻ അറിയില്ല. എങ്ങനെയാണ് ഹെയർ വാഷ് ചെയ്യേണ്ടത്? ഫസ്റ്റ് ഷാമ്പു കുറച്ചെടുത്ത് നല്ല പോലെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് തലയോട്ടിയിൽ നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കുക. തലയോട്ടിയിൽ, തലമുടിയിലല്ല ഷാമ്പു, തലയോട്ടിയിൽ ഇതുപോലെ നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ബാക്കി വരുന്ന ഷാമ്പു ഹെയറിൽ വാഷ് ചെയ്ത് കളയുക. ഹെയറിനെ ഒരിക്കലും ഷാമ്പു ഇട്ടത് ഇങ്ങനെ ചെയ്യരുത്, ഹെയർ ബ്രേക്കേജ് ആയി പോവും, ഹെയർ പൊട്ടിപ്പോകും, തിന്നിങ്ങും ഒക്കെ വരും മുടിക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, സോ വാഷ് ചെയ്ത് കളയുക. നല്ല പോലെ ഹെയർ വാഷ് ചെയ്ത് കളഞ്ഞ് കണ്ടീഷണർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ സ്കാൽപ്പിൽ ഉപയോഗിക്കാതെ ഇത്രയും ഒരു ഭാഗങ്ങളിൽ മാത്രം നല്ല പോലെ കണ്ടീഷണർ ഉപയോഗിച്ചിട്ട് കഴുകുക. ഓക്കെ, ഇനി റോസ്മേരിയുടെ തന്നെ നമ്മുടെ പുതിയ പ്രോഡക്റ്റാണ് റോസ്മേരിയുടെ ഈ ഒരു ഹെയർ മാസ്ക് എന്ന് പറയുന്നത്. ഒരു ഹെയർ മാസ്ക് ആണ്, നമ്മുടെ പുതിയ പ്രോഡക്റ്റാണ് ഇത്. ഞാൻ സാമ്പിളായിട്ട് ഞാൻ ഫസ്റ്റ് എനിക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ബോട്ടിലാണിത് കേട്ടോ. ഞാനിത് ഒരു ഫസ്റ്റ് ആക്ച്വലി റോസ്മേരി റോസ്മേരി എന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു റോസ്മേരി ഫസ്റ്റ് മസ്റ്റായിട്ടും നമ്മുടെ പ്രോഡക്ട്സിനകത്ത് റോസ്മേരിയുടെ ഓയിൽ ഒരുപാട് മുമ്പേ നമ്മൾ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് ഓയിൽ എന്ന് പറയുന്നത്. പക്ഷേ ഈ റോസ്മേരിയുടെ ഹെയർ PROTEIN MASK നമ്മൾ ഇത് ഞാൻ ഫസ്റ്റ് പാക്കാണ് കേട്ടോ നമ്മുടേത്. ഇത് എന്ന് പറഞ്ഞാൽ ഇത് 200 ml ഒരു ബോട്ടിലാണ്. ഒരുപാട് പ്രാവശ്യം നിങ്ങൾക്ക് യൂസ് ചെയ്യാനുണ്ടാവും. 200 ml ബോട്ടിലാണ്. ഇതിപ്പോഴാണ് ഈ ബോട്ടിൽ ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഒരു ബോട്ടിൽ ഫുള്ള് യൂസ് ചെയ്ത് കഴിഞ്ഞ് ഫസ്റ്റ് നമ്മുടെ സാമ്പിൾ പാക്ക്. ഇത് നമ്മുടെ ഒറിജിനൽ പാക്ക്. ഇതാണ് നമ്മുടെ ഇപ്പോൾ വരുന്ന, ശടാ തുറക്കാനും പറ്റുന്നില്ലല്ലോ, ഒരു മിനിറ്റ്. ഓക്കെ, തുറക്കാനായിട്ട് കുറച്ച് കഷ്ടപ്പാടായി പോയി കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ 200 ml ബോട്ടിലാണ്. ദേ ഇങ്ങനെ, ഓ ഭയങ്കര ലൈറ്റ്, ഒന്നാമത് ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ, ഞാൻ കുറച്ച് ലൈറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കുക. ദേ കണ്ടോ, നല്ല ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലായിരിക്കും ഇതുള്ളത്. ഇത് ഹെയർ മാസ്ക് ആണ്. ഇത് റോസ്മേരി ഉപയോഗിച്ചിട്ടുള്ള ഹെയർ മാസ്ക് ആണ്. നിങ്ങൾ എങ്ങനെ തലയിൽ ഓയിൽ വേണ്ട, ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തലയിൽ ഓയിൽ വേണ്ട. ജസ്റ്റ് നല്ല സ്കാൽപ്പിൽ കുറച്ച് ക്രീം ഇതേപോലെ എടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് തേച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മസാജ് ചെയ്യുക. ഇതേപോലെ സ്കാൽപ്പിൽ നല്ല പോലെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഫുൾ സ്കാൽപ്പിലും നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. നല്ല ഒരു കൺസിസ്റ്റൻസിയാണ്, നല്ല മണവുമാണ്. ഒരു പ്രോട്ടീൻ എന്താ പറയുന്നത്, കംപ്ലീറ്റ് പ്രോട്ടീനാണ് നമ്മുടെ തലമുടിക്ക്. നല്ല പോലെ ഇതേപോലെ തലയോട്ടിയിൽ ഫുള്ളായിട്ടും നമ്മുടെ തലമുടിയിലും അപ്ലൈ ചെയ്യണം കേട്ടോ. ഫസ്റ്റ് തലയോട്ടിയിൽ ഫുള്ളായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒരു 5 മിനിറ്റ്സ് നല്ല പോലെ മസാജ് ചെയ്യുക. ഇതേപോലെ റൗണ്ടായിട്ട് പതുക്കെ സ്ലോ ആയിട്ട് ചെയ്യുക. ഒരുപാട് ഹാഷ് ആയിട്ടൊന്നും ഹെയറിനെ അപ്രോച്ച് ചെയ്യരുത് കേട്ടോ. പതുക്കെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ചെയ്യുക. മുടിയുടെ തുമ്പ് വരെ, ഇപ്പൊ ഞാൻ ഫുൾ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല, ഒരുപാട് സമയം എടുക്കും, ഞാൻ പിന്നെ അപ്ലൈ ചെയ്തോളാം. ഇതേപോലെ ഫുൾ മുടിയിൽ നിങ്ങൾക്ക് മുടിക്ക് നിങ്ങളൊരു ഒരു മാസം കണ്ടിന്യൂസ്, എല്ലാ ദിവസവും ഒന്നുമല്ല, ആഴ്ചയിൽ ഒരു 2 ദിവസം മതി കേട്ടോ, അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഒരു ദിവസം ഓയിലാണെങ്കിൽ ഒരു ദിവസം PROTEIN MASK അങ്ങനെ ട്രൈ ചെയ്യൂ, നല്ല റിസൾട്ട് ഉണ്ടാവും. നല്ല പോലെ അപ്ലൈ കൊടുക്കുക, മുടിയുടെ തുമ്പ് വരെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ വാരി കെട്ടി ഒരു 30 മിനിറ്റ്സ് മുടി അങ്ങനെ വിട്ടേക്കുക. അതിനുശേഷം നല്ലൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് മുടി നല്ല പോലെ വാഷ് ചെയ്യുക. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കും ഹെയർ. പിന്നെ ഹെയർ നമ്മുടെ ഇവിടെയൊക്കെ തിന്നായിട്ടുള്ള ഹെയറുകളൊക്കെ നല്ല പോലെ തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ടും സഹായിക്കും. ഓക്കെ, നല്ല റിസൾട്ട് കിട്ടുന്നൊരു റോസ്മേരിയുടെ ഹെയർ മാസ്കാണിത്. പ്രോട്ടീൻ ഹെയർ മാസ്കാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. നിങ്ങൾ ഹെയറിനകത്ത് മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയറിന്റെ സ്കാൽപ്പിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്ത് എപ്പോഴും മസാജ് ചെയ്യണം. വിരല് നഖം വെച്ച് മസാജ് ചെയ്യരുത്. നമ്മുടെ ഈ തുമ്പ്, നമ്മുടെ ആ ഒരു തുമ്പ് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഏരിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം മസാജ് ചെയ്യാൻ. ഓക്കെ, ഇത് ഫുള്ളായിട്ട് മസാജ്. ഇപ്പൊ കെമിക്കൽ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. തീർച്ചയായിട്ടും നമ്മൾ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള പ്രോഡക്ട്സ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് ഈ നിഴലടിക്കുന്നത് കറണ്ടിന്റെ പ്രശ്നം കൊണ്ടാട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യിക്കുമ്പോൾ പ്രിസർവേറ്റീവ്സ് ചേർക്കും. പക്ഷേ നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സിൽ ചേർക്കുന്ന പ്രിസർവേറ്റീവിന്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനൊന്നും പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. നല്ല പോലെ അപ്ലൈ കൊടുക്കുക. ഒരു 2-3 മന്ത്സിൽ ഹെയറിന് നല്ല വിസിബിൾ റിസൾട്ട് കിട്ടും. കൺസിസ്റ്റന്റ് ആയിട്ട് അപ്ലൈ ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 2-3 മാസം യൂസ് ചെയ്യാനുണ്ടാവും. അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ ഞാൻ എൻ്റെ സാമ്പിൾ പാക്ക് ഫസ്റ്റ് എടുക്കുന്ന സമയത്ത് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 1.5-2 മാസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമായിരുന്നു. ഹെയർ നല്ല സോഫ്റ്റായി നല്ല സിൽക്കി ആയിട്ട് കിടക്കും ഹെയർ. ആക്ച്വലി എൻ്റെ ട്രീറ്റഡ് ഹെയർ ആണ്, നിങ്ങൾക്ക് അറിയാലോ ഞാൻ കെരാറ്റിൻ ചെയ്തിട്ടുണ്ട് എൻ്റെ ഹെയറിൽ. അതുകൊണ്ട് ഇപ്പോഴല്ല, കുറേ നാളായി ചെയ്തിട്ട്, പക്ഷേ കെരാറ്റിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും എൻ്റെ ഹെയറിന് കുറച്ച് ട്രീറ്റഡ് ഹെയർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നരച്ച മുടി വരും, അങ്ങനെയൊക്കെ ഒരുപാട് പ്രോബ്ലംസ് വരും എന്നുള്ളത് കൊണ്ട് ഞാൻ പ്രോപ്പറായിട്ട് എൻ്റെ ഹെയറിനെ കെയർ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും കെയർ ചെയ്യുക. ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ കാർട്ടിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണം എന്നുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ വെബ്സൈറ്റ് ക്രിയേഷൻ നടക്കുന്നേ ഉള്ളൂ. വെബ്സൈറ്റ് എല്ലാം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം. ഇപ്പോഴാണല്ലോ നമ്മൾ എല്ലാ പ്രോഡക്ട്സുകളും കൊണ്ടുവരുന്നത്. ഷാമ്പു നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല, തൽക്കാലത്തിലേക്കില്ല. നമ്മുടെ കയ്യിൽ ഹെയർ വാഷ് ആണുള്ളത്, പൗഡർ ഫോമിലാണുള്ളത്. ഷാമ്പു ആയിട്ടും താളി പോലൊരു ഷാമ്പു ആയിട്ടും കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. നോക്കട്ടെ എത്രത്തോളം സക്സസ് ആവും എന്നറിയില്ല, നോക്കട്ടെ, ട്രൈ ചെയ്യാം. ഓക്കെ, എനിക്ക് 100% പ്യുവർ ആയിരിക്കണം എന്ന് ഭയങ്കര നിർബന്ധമാണ്. അതിനകത്ത് പ്രിസർവേറ്റീവ് ചേർക്കുമ്പം പോലും നമ്മൾ കുറേ ഇങ്ങനെ പറഞ്ഞ് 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 അവരെ നമ്മൾ മാക്സിമം ബുദ്ധിമുട്ടിച്ച് അവരെ നിന്ന് വായിച്ച് വഴക്കൊക്കെ കിട്ടും, ഇങ്ങനൊന്നും പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് പ്യുവർ ആയിട്ടുള്ള സാധനം നമ്മൾ കൊടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രോഡക്റ്റിന് കുറച്ച് കോസ്റ്റ്ലിയാണ് കേട്ടോ. നമ്മുടെ പ്രോഡക്റ്റ് ഭയങ്കര സിമ്പിൾ, ഭയങ്കര ഈസി ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റ് ആണോന്ന് അറിയില്ല. എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റ് ഒന്നുമില്ല, പക്ഷെ നാച്ചുറൽ പ്രോഡക്ട്സിന് പൊതുവേ കുറച്ച് റേറ്റ് കൂടുതലാണ്. ഓക്കെ, വാങ്ങിക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പം ഈ ഒരു ബോട്ടിലിന് 800 റുപ്പീസ് ആണ് കേട്ടോ റേറ്റ്. പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരും കൊറിയർ അയക്കുമ്പോൾ. കാരണം പലരും റേറ്റ് ചോദിച്ച് മെസ്സേജ് അയക്കും, അതുകൊണ്ടാണ് 800 ആണ് ഈ ഒരു ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഓയിലിന്റെ റേറ്റ് എന്ന് പറയുന്നത് 300 ആണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക, കോംബോ ആയിട്ട് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല റിസൾട്ട് കിട്ടും 100%. എൻ്റെ പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിക്കുന്നവർക്കറിയാം, തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കൺസിസ്റ്റന്റ് ആയിട്ട് ട്രൈ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.